മന്ത്രി Saji cheriyan കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പെൻഷൻ കൊടുക്കുന്നതിനെ കുറിച്ചും പിന്നെ യുവാക്കളുടെ പി എസ് സി പിന്നെ കല്യാണം ഇതിനെക്കുറിച്ചൊരു ഇത് സംസാരിക്കുകയുണ്ടായി. പെൻഷൻ മുടങ്ങിയിട്ട് എത്രയാന്നുള്ള കാര്യം കുറച്ച് ദിവസങ്ങളായിട്ട് പെൻഷൻ മുടങ്ങി കിടക്കുകയാണ്, നമ്മൾ ആർക്കും കിട്ടിയിട്ടില്ല. അതിൽ തന്നെ കുറച്ച് മുമ്പ് തന്നെ തൊണ്ണൂറ് വയസ്സുള്ള ഒരു വൃദ്ധ റോട്ടിലിരുന്ന് പ്രതിഷേധിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനെ എതിർത്തുകൊണ്ട് കുറേ ഇതേപോലെയുള്ള ഭരണകക്ഷിയിലുള്ള ആൾക്കാർ പറഞ്ഞു എന്തിനാ ആവശ്യം, കോൺഗ്രസ്സുകാർ വിരിയേറ്റി വിട്ടതാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ വന്നു. അതിന്റെ തൊട്ട് മുമ്പായിരുന്നു എത്രയോ ലക്ഷം രൂപ കൊണ്ട് കൊടുത്ത് കേക്ക് പൗരപ്രമുഖർക്ക് വേണ്ടി ലക്ഷങ്ങളുടെ വില വരുന്ന കേക്ക് മുറിച്ചതായിട്ടും പിന്നെ ടി എ അനുവദിച്ചു മുപ്പത്തെട്ട് ലക്ഷം രൂപ സംതിങ് ടി എ അനുവദിച്ചതായിട്ടൊക്കെ നമ്മൾ നിലവിൽ കണ്ടത് ന്യൂസിൽ. അതിന് മുമ്പ് കന്നഡ മേടിച്ച കാര്യങ്ങൾ ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ഇത് നടക്കുമ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അർജന്റായിട്ടുള്ള കാര്യങ്ങൾ. കേക്ക് മുറിക്കാൻ ഇത്ര ഫണ്ട് പാസ്സാക്കി, ടി എക്ക് വേണ്ടി ഇത്ര ഫണ്ട് പാസ്സാക്കി, സാധാരണ ജനങ്ങൾ കുത്തുപാളി എടുത്തോട്ടെ എന്നുള്ളൊരവസ്ഥ. അതെനിക്ക് മാത്രമല്ല, അത് പേഴ്സണലി എല്ലാവർക്കും അരിഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ചോദിച്ചാൽ പറയും കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ ഈ ചെലവാക്കുന്ന അല്ലാത്ത പക്ഷം ഇവിടെ ചെലവാക്കുന്ന പൈസയൊക്കെ എവിടത്തെ പൈസ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെല്ലാം കൊണ്ട് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു അഞ്ചു ലക്ഷം പേർക്ക് അഞ്ചു ലക്ഷം പേർക്ക് കൊടുക്കാലോ പൈസ. ഇത് ഓരോരോ മാസം കൂടുതലും കൂടുതൽ എത്ര പൈസന്റെ പെൻഡിങ് ആണ് വരുന്നത്. ചോദിച്ചാൽ പറയും കേന്ദ്രം കൊടുത്തില്ല എന്നുള്ളത്, കേന്ദ്രത്തിന്റെ വിഹിതം കേന്ദ്രം തന്നില്ല എന്നുള്ളത്. കേന്ദ്രം അവർ അവിടെ പറയുന്നു ഞങ്ങളെല്ലാം കൊടുത്തു തീർത്തു, പല സമയങ്ങളിലായിട്ട് പൈസ കൊടുത്തു തീർത്തു, ഇനിയൊന്നും കൊടുക്കാനില്ല എന്ന്. അപ്പോ മന്ത്രി Saji cheriyan പറയുന്നത് എങ്ങനെയാണ്?
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പെൻഷൻ നാല് മാസം കുടിശ്ശികയായി. ജനങ്ങൾ നമ്മളെ നമ്മളെ പരാതി പറയുന്നുണ്ട്, സമരം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ തൊണ്ണൂറ് വയസ്സുള്ള അമ്മച്ചി റോഡിൽ കുത്തിയത് നിങ്ങൾ അതാണ് കാണിക്കുന്നത്. കൊടുക്കാൻ പണം വേണ്ടേ? ഈ അറുപതിനായിരം കോടി രൂപ ഇവിടെ വന്നാൽ ആ പിറ്റേ ദിവസം ആരും കൊടുക്കരുതോ? അപ്പൊ ഇതാണ് പ്രശ്നം. ഈ പ്രശ്നം നമ്മൾ പിന്നെ സമൂഹത്തിന്റെ മുമ്പിൽ ഉന്നയിച്ചു, ഗവൺമെന്റ് മുന്നിൽ ഉന്നയിച്ചു, കോടതിയിൽ മുന്നിൽ ഉന്നയിച്ചു, തിരുവനന്തപുരം ഡൽഹിയിൽ പോയി സമരം ചെയ്തു. ഇത് ജനങ്ങളുടെ മുമ്പിൽ ഇത് ഉന്നയിക്കാതെ വേറെ മാർഗ്ഗമില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത് ബി പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ ഉന്നയിച്ച് കോടതിയിൽ പോയി സമരം ചെയ്ത് പരിഹാരം കാണുന്നില്ലെങ്കിൽ അടുത്ത പ്ലാനിനെ കുറിച്ച് ആലോചിക്കും. എന്ന് വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യത്തിൽ ഗവൺമെന്റിനോടൊപ്പം നിൽക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ജനങ്ങൾ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയെ കൊണ്ട് ജനങ്ങളുടെ മുൻകൈയോടുകൂടി കേരളം ഇതിനെ അതിജീവിക്കുക.
അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇവിടെ ഒരു ദാരിദ്ര്യത്തിന്റെ കണക്ക് ഇവിടെ പറയുമ്പോൾ അല്ലെങ്കിൽ കിട്ടുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അപ്പുറത്ത് എന്തിന് ഈ ഒരു ലക്ഷങ്ങളുടെ കണക്ക്, ഒരു കേക്കിനൊക്കെ എത്ര ലക്ഷങ്ങൾ കൊണ്ട് ചെലവാക്കിയത്? ടി എ ട്രാവൽ അലവൻസ്, ജനപ്രതിനിധികളുടെ ട്രാവൽ അലവൻസ് ഇത്ര ലക്ഷം രൂപ പാസ്സാക്കിയത്, ആ ഒരു ഉന്മേഷം ഈ പറയുന്ന ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്ന ഒരു സാധാരണ പെൻഷൻ പറ്റുന്ന ഒരാൾക്ക് അവരോടൊത്ത് കാണിച്ചതായിരുന്നെങ്കിൽ അവരിപ്പോ സന്തോഷമായിട്ടിരിക്കില്ലേ? അതിന്റെ ചോദ്യം അതാണ്. നമ്മൾ ഇത്രയും ഇവര് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, അപ്പുറത്തൊരു വിഭാഗം ആൾക്കാർ ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാതിരിക്കാൻ കിട്ടാതിരിക്കുന്നുണ്ടേ.
അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ ഈ ജനപ്രതിനിധികൾക്കൊക്കെ കറക്റ്റ് പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരും ഇതേപോലെയുള്ള പൊതുനിരത്തിൽ ഇറങ്ങുന്നുള്ള ഒരു പേടി കൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്? എത്ര ലക്ഷങ്ങളല്ലേ അവർ മേടിക്കുന്നത്? എല്ലാ സൗകര്യവും നിലവിൽ ചെയ്യുന്നില്ലേ? ഒരു ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാൻ നിൽക്കുന്നവരൊക്കെ എന്തിനാണ് ശമ്പള പരിഷ്കരണം? അല്ലെങ്കിൽ അവർക്ക് എന്തിന് ടി എ പറയും? അവർക്ക് എന്താ ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, നമുക്ക് വേണ്ടി ജോലി എടുക്കാൻ നിൽക്കുന്നവരാണല്ലോ അവര്. ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് അവർ ഇതിലോട്ട് ഇറങ്ങുമ്പോൾ ജനങ്ങൾ ജനങ്ങൾക്ക് സേവ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നവരാണ്. അവർ ഒരു പ്രതിഫലവും മുന്നിൽ കണ്ടിട്ടല്ല ഇറങ്ങുന്നത്. പക്ഷെ ടി അനുവദിക്കുന്നു ഇത്ര ലക്ഷം, കണ്ണടയ്ക്ക് അനുവദിക്കുന്നു ഇത്ര ഇത്ര പതിനായിരങ്ങൾ, എന്ത് അതാണ് ഒരു അവസ്ഥ. പിന്നെ നിലവിൽ ഇവിടെയുള്ളത് തൊഴിലില്ലായ്മ, പിന്നെ പി എസിന്റെ ക്ഷാമം, വിളിച്ചതൊന്നും ലിസ്റ്റിലുള്ളവരൊന്നും വിളിക്കുന്നില്ല. P S C P S C വേണ്ടി നടക്കുന്നുണ്ട് കുറെ യുവാക്കൾ. അവിടെ നിന്ന് ഇവിടുന്ന് എല്ലായിടത്തും അവഗണനകൾ മാത്രം കിട്ടിക്കൊണ്ട് പി എസ് സി മാത്രം പിന്നെ ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞ് മുന്നോട്ട് നടക്കുന്ന കുറെ പേരുണ്ട്. വേറൊന്നുമല്ല, പ്രൈവറ്റ് ഫേമിൽ ജോലി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന പ്രഷർ, പിന്നെ പെൻഷൻ കിട്ടില്ല, അതൊക്കെ ആലോചിച്ചിട്ടാണ് ആൾക്കാർ ഒരു സെറ്റിൽ ലൈഫ് നോക്കിയിട്ടാണ് ഈ പി എസ് സി ഗവൺമെന്റ് ജോലി വേണ്ടിട്ടൊക്കെ തിരിയുന്നത്. അവരുടെ അടുത്തും മന്ത്രി Saji cheriyan പറയുന്നത് എങ്ങനെയാണ്?
മീൻ കച്ചവടം അഭിമാനമുള്ള ജോലിയാണ് കേട്ടോ. കല്യാണത്തിന് പെണ്ണിനെ ഒന്നും കിട്ടാതിരിക്കത്തില്ല, ചെറുക്കനെ കിട്ടാതിരിക്കത്തില്ല. നല്ല അഭിമാനമുള്ള ജോലിയാണ്. കാശുണ്ടെങ്കിൽ ഏതവനും കൊച്ചിനെ കൊണ്ട് തരും കേട്ടോ. കാശില്ലാത്തവൻ്റെ കൂടെ ഉള്ളൂ പിള്ളേരെ കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അത് മനസ്സിലാക്കിക്കോണം. അത് മീൻ കച്ചവടമാണെന്നൊക്കെ പറഞ്ഞൊക്കെ ചുമ്മാ കളിയാക്കുന്നൊന്നും ധരിക്കേണ്ടത്. ഏറ്റവും നല്ല കച്ചവടമാണ്, നിങ്ങൾ നോക്കൂ. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാര് ചെറുപ്പക്കാരികളും പി എസ് സി പരീക്ഷ എഴുതി എങ്ങനെയെങ്കിലും സർക്കാർ ജോലി കയറണം. ആ കാലം കഴിഞ്ഞു. എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നമ്മൾക്കൊരു വിഷൻ വേണം. തരത്തിലാണ് ഒന്നീ സർക്കാർ ഉദ്യോഗത്തിൽ കയറണം. എന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല, പെൻഷൻ കിട്ടി എങ്ങനെയൊക്കെ ജീവിച്ചു പോവാം, മരിച്ചു പോവാം, അവസാനം സന്തോഷമായിട്ട് പിരിയാം. എന്ന് വെച്ചാൽ ജോലി ചെയ്യാതെ ശമ്പളം കിട്ടുമെന്നൊരു തോന്നൽ നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പി എസ് സി ആഞ്ഞു പഠിക്കുക, ആഞ്ഞു പഠിച്ച് പരീക്ഷ എഴുതി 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 എങ്ങനെ എഴുതി കയറും. കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പോഴത്തെ ഒരു മാതൃക ആയിട്ട് കാണാൻ.
കണ്ടില്ലേ, മീൻ കച്ചവടം എന്നൊക്കെ പറയാൻ എളുപ്പമാണ് എൻ്റെ സഖാവേ, പക്ഷേ പെണ്ണാലോചിച്ച് പോണ സമയത്താണ് എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യത ഉണ്ട് എന്ന് ഈ പറഞ്ഞ പെൺകുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് മന്ത്രിയും കൂടി ഉത്തരവാദിത്വമല്ലേ? അല്ലാത്തൊരു ഇതേപോലെ കുത്തുപാളി നമ്മൾ അറിയാം, കല്യാണം കഴിക്കാൻ നടക്കുന്ന അത്ര പേരെന്നുള്ളത്. പ്രൈവറ്റ് ജോലി, ഗവൺമെന്റ് ജോലിയിൽ തന്നെ ഡിമാൻഡുള്ള ജോലികൾ നോക്കി നടക്കുന്നുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, പിന്നെ ലാസ്റ്റ് ഗ്രേഡ്, ഇങ്ങനെയുള്ള ഇത് വാട്ടർ അതോറിറ്റി, ഇങ്ങനെ ഗവൺമെന്റ് ജോലിയിൽ ജോലികൾ നോക്കുന്നുണ്ട്, പൊസിഷൻ എങ്ങനെ എങ്ങനെ നോക്കുള്ളത്. അങ്ങനെയുള്ള ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള പെൺകുട്ടികളുടെ മൈൻഡ് സെറ്റിലോട്ട് ഗവൺമെന്റ് ജോലി എന്ത്, പ്രൈവറ്റ് ജോലി എന്ത്, ഇതൊക്കെ അവരിനെ ബോധവൽക്കരിക്കേണ്ടതാണ്.
ഒരാണ് എന്നുള്ള ലെവലിൽ, ഒരു ആൺകുട്ടി എന്നുള്ള ലെവലിൽ ഒരു പഠിച്ചൊരു ജോലി ഉണ്ടാക്കുക എന്നല്ലാതെ, ഒരു പെൺകുട്ടി പറയുമ്പോൾ അതല്ല, എല്ലാം നോക്കും. ആണുങ്ങൾ ആൺകുട്ടിക്ക് ഒരു ജോലി മാത്രം നോക്കുന്നത്, ജോലി കുടുംബം എന്നുള്ളത്. ആ ജോലി അവൻ എത്രത്തോളം കഷ്ടപ്പെട്ട് കിട്ടിയത്, ഗവൺമെന്റ് ആയിക്കോട്ടെ പ്രൈവറ്റ് ആയിക്കോട്ടെ, ക- കിട്ടിയെന്നുള്ളത് ഇപ്പൊ പെൺ പെണ്ണിന്റെ വീട്ടുകാർ ആലോചിക്കില്ല. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോഴടക്കം അവരാലോചിക്കുന്നത് ഓട്ടോമാറ്റിക്. ഇപ്പോൾ മന്ത്രിന്റെ മകളായാൽ കൂടി അതല്ലേ നോക്കുക, കുടുംബം, ജോലി, കാര്യങ്ങളെല്ലാം അതല്ലേ നോക്കുക. അതന്നെയാണ് ഇപ്പോൾ നോക്കുന്നത്. പിന്നെ പൈസ കൈസ, മീൻ കച്ചവടം ചെയ്യുന്നത്, ഇത് അറേഞ്ച് മാരേജ് പറയുന്ന സ്ഥലത്ത് സ്ഥലത്ത് പോയിട്ട് ഞാൻ മീൻ കച്ചവടക്കാരാണ് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിന്റെ വീട്ടുകാർ സമ്മതിക്കുമോ? ഞാൻ ഞാൻ ടാപ്പിംഗ് തൊഴിൽ റബ്ബർ ഫീൽഡാണ് പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടുകാർ സമ്മതിക്കില്ലോ? ഇല്ല. അതൊക്കെ റിയൽ റീല് വേറെ റിയൽ വേറെ. നമുക്ക് അവിടെ നിന്ന് എന്തും സംസാരിക്കാം. പക്ഷേ റിയാലിറ്റി വരുന്ന സമയത്ത് ഭയങ്കര ഭീകരമാണ് സഖാവ്. അത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ പി എസ് സിയിൽ ഇത്രയും ഒഴിവുകളുണ്ടായിട്ടും ഇത്രയും ഒരു വിജ്ഞാപനം ഉണ്ടായിട്ടും ലിസ്റ്റിൽ വരുന്നവരിനെ പോലും വിളിക്കാണ്ടിരിക്കുന്നതും ഭയങ്കര രീതിയിലുള്ള മോശമാണ്. കാരണം ഏജ് ബാർ ആയ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ വരെ ഇപ്പോൾ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ വന്നിട്ട് ഇപ്പോൾ വിളിയും കാത്ത് നിൽക്കുന്നുണ്ട്. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അവർ ഏജ് പറയാം, അവർക്ക് ഒന്നിനും പറ്റില്ല, ആ ഒരു അവസ്ഥയിൽ വരെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പി എസ് സിനെയും ഇതൊരു മുഖ്യമായിട്ട് എടുക്കണം, പെൻഷൻകാരനെയും ഒരു മു- മുഖ്യ ഇതിൽ കൊണ്ടുവരണം. വേറൊന്നുമല്ല, ഇത്രയും വേക്കൻസികളും ഇത്രയും ഓരോരോ സെക്ഷനിൽ ഇത്രയും വേക്കൻസികൾ നിലവിലുള്ള സമയത്ത് അതിനുവേണ്ടി ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സിൽ ഒരു കല്ലിടുന്ന തരത്തിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ജോലി എടുത്തോ എന്നുള്ള കാര്യത്തിൽ അങ്ങനെ തള്ളിവിടണ്ട എന്നേ പറയാനുള്ളൂ. കാരണം വേറൊന്നുമല്ല, എത്ര മന്ത്രിമാരുടെയും എത്ര നേതാക്കന്മാരുടെയും മക്കൾ മീൻ കച്ചവടവും കൂലിപ്പണി എടുത്ത് ജീവിക്കേണ്ടെന്നുള്ള ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടറിയും അവരൊക്കെ വെൽ സെറ്റിൽഡ് ആണ്. ജനപ്രതിനിധികളുടെ മക്കൾ അങ്ങനെ വെൽ സെറ്റിൽഡ് ആണെന്നുള്ള കാര്യം അറിയാലോ. നമ്മുടെ വീട്ടിലെ അമ്മയ്ക്കൊന്നും പെൻഷൻ കൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ട് നമുക്കൊന്നും കമ്പനി തുടങ്ങാൻ പറ്റില്ല, അത് വേറൊന്ന്. അപ്പൊ അതുകൊണ്ട് പി എസ് സി നിൽക്കുന്ന ചെറുപ്പക്കാരനെയും ഇതുപോലെ പെൻഷൻ മുടങ്ങി കിടക്കുന്നവരിനെയൊക്കെ ഒന്ന് പരിഗണിക്കുക, എന്നിട്ട് മതി പോക്കറ്റ് നിറക്കൽ.